ചങ്ങായിമാരെ, ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ പഴയ അലി അക്ബറിലെ സംവിധായകൻ ഇപ്പത്തെ രാമസിംഹൻ മൂപ്പറെ കുറിച്ചാണ്. നമ്മളെ രാമസിംഹൻ ഇപ്പൊ ഒരു പുതിയ ഉടായിപ്പായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്താ ഉടായിപ്പ് എന്നറിയാം? ഹിന്ദുക്കളെ സഹായിക്കാൻ വേണ്ടി ഒരു ചാരിറ്റി സംഘടന തുടങ്ങാനാണ് നമ്മളെ രാമസിംഹന്റെ പുതിയ ഉടായിപ്പ് പരിപാടി. എനിക്കെന്താ തോന്നുന്നറിയാം, നമ്മളെ രാമസിംഹൻ പണ്ട് സംഘികളെ പറ്റിച്ചിട്ട് ഒരു സിനിമ എടുത്തിന് പുഴ മുതൽ പുഴ വരെ. അതിന്റെ പേരിലുണ്ടല്ലോ കോടിക്കണക്കിന് ഉറുപ്പ്യ മുക്കിന്നാന്ന് സംഘികൾ തന്നെ പറയുന്നത്. ആ മുക്കിയ പൈസയൊക്കെ ഉണ്ടല്ലോ നക്കി തീർന്നു പോന്നു. അതൊക്കെ നക്കി മുക്കി തീർന്നോണ്ടായിരിക്കും ഇമ്മാതിരി പുതിയ ഉടായിപ്പായിട്ട് ഈ ചങ്ങായി ഇറങ്ങിയത്. പുഴ മുതൽ പുഴ വരെ എന്ന് പറഞ്ഞ സിനിമയിലെ ആ സിനിമയിലെ ഒരു രണ്ട് സെക്കൻഡ് എന്റെ കഷ്ടകാലത്തിന് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കഷ്ടപ്പെട്ട സമയത്താവുന്നു ആ സിനിമേന്റെ ആ രണ്ട് സെക്കൻഡ് ഞാൻ കണ്ടുപോയി. ഞാനൊരു സത്യം പറഞ്ഞേ, നമ്മൾ ഇൻസ്റ്റയിൽ ചെറിയ പിള്ളേർ റീൽസ് ചെയ്യില്ലേ മൊബൈലിൽ, ആ റീൽസ് ചെയ്യുന്ന പിള്ളേർ കണ്ടില്ല ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ഈ പുഴ മുതൽ പുഴ വരെ സിനിമയല്ല ഇയാൾ ചെയ്തതിനും കാട്ടി അടിപൊളിയായിട്ട് ചെയ്തു തരും. കാരണം അത്രയും വലിയ അത്രയും വലിയ പൊട്ടത്തരാണ് പുഴ മുതൽ പുഴ വരെ എന്ന് പറഞ്ഞുള്ള ആ സിനിമയിൽ ഈ ചങ്ങായി ചെയ്തു വെച്ചിട്ടുള്ളത്. തൽക്കാലം ആ സിനിമയുടെ കാര്യം നമുക്ക് പിന്നെ പറയാം. ഈ പുതിയ ചാറ്റിയിലുണ്ടല്ല സംഘികളെ മാത്രമല്ല അദ്ദേഹം പറ്റിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ പറ്റിക്കലിൽ പങ്കാളിയാകാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റിലെ ഹിന്ദുക്കളായാലും ശരി, കോൺഗ്രസിലെ ഹിന്ദുക്കളായാലും ശരി, എല്ലാവരെയും അദ്ദേഹം സ്വാഗതം ചെയ്യുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റിലെ ഹിന്ദുവിന് കോൺഗ്രസിലെ ഹിന്ദുവിന് ഇപ്പൊ കൂടെ കൂടെ എന്താ കാണുന്നതെന്നറിയാം. ഇപ്പൊ സംഘികള് ആ ചങ്ങായിനെ മറ്റേ പുഴ മുതൽ പുഴ വരെയുള്ള പറ്റിക്കലിന് ശേഷം സംഘികൾ അധികം അടുപ്പിക്കല്ല തോന്നുന്നു. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റിലെ ഹിന്ദുവിനും കോൺഗ്രസിലെ ഹിന്ദുവിനും സംഘികളിലെ ഹിന്ദുവിനെല്ലാം കൂട്ടി ഈ തട്ടിപ്പിന്റെ ശൃംഖലയിലെ ഇയാൾ പറ്റിക്കുന്ന ആ തട്ടിപ്പിന്റെ ശൃംഖല അത് വിപുലീകരിക്കാനുള്ള ശ്രമം നടത്തുന്നത്. നമുക്കെന്താ ഈ ചാരിറ്റി ഉടായിപ്പില്ലേ നമ്മളെ രാമസിംഹൻ സ്വന്തം ലൈവിൽ വെളിപ്പെടുത്തുന്ന ആ മനോഹരമായ കാഴ്ച കണ്ടിട്ട് വന്നാലോ? വാ.
അതുകൊണ്ടാണ് ഞാൻ രണ്ട് വർഷം രണ്ട് മൂന്ന് വർഷം മുമ്പ് പറഞ്ഞതാണ്, രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നിങ്ങൾ സി പി എം ആയിക്കോട്ടെ, നിങ്ങൾ കോൺഗ്രസ് ആയിക്കോട്ടെ, നിങ്ങൾ ആരായിക്കോട്ടെ, ഹൈന്ദവ ഏകീകരണത്തിന് വേണ്ടി നിലകൊള്ളാൻ നിങ്ങൾക്ക് സാധിക്കുമോ? അവിടെ തൽക്കാലം കുറച്ച് രാഷ്ട്രീയം മാറ്റി വെച്ചിട്ട് ഹൈന്ദവരുടെ പ്രശ്നം വരുമ്പോൾ ഇപ്പൊ എനിക്ക് തൽക്കാലം ഞാൻ ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ് ശരി, പക്ഷേ ഈ ധർമ്മത്തിന്റെ ഇന്ന അവസ്ഥയ്ക്ക് കോട്ടം തട്ടുമ്പോൾ സംസാരിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിക്കൊണ്ട് തന്നെ ഞാൻ സംസാരിക്കാം, അതല്ലെങ്കിൽ കോൺഗ്രസ്സുകാരനായിക്കൊണ്ട് സംസാരിക്കാം എന്ന നിലയിൽ ഹൈന്ദവർക്ക് വേണ്ടി അവിടെയും ഇവിടെയും പോയി തിണ്ണ നിരങ്ങാതെ സ്വധർമ്മത്തിന് വേണ്ടി, സനാതനധർമ്മത്തിന് വേണ്ടി നിലകൊള്ളാൻ നിങ്ങളിൽ എത്ര പേർ വരും എൻ്റെ ചോദ്യം. ആര് മുന്നോട്ട് നയിക്കും? തൽക്കാലം ഞാൻ മുന്നോട്ട് നയിക്കാം, അത് കഴിഞ്ഞ് വേറെ നേതാക്കളെ കൊണ്ടുവരാം. നമുക്ക് അവർക്കൊരു വിശ്വാസം കൊടുക്കണം, ഈ സമൂഹം ഒരുമിച്ച് നിൽക്കും എന്നൊരു വിശ്വാസം കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെയുള്ള പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരെ ഞാൻ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാം. ഞാൻ മാറി നിൽക്കാം. തുടക്കത്തിൽ ഞാൻ മുന്നോട്ടിറങ്ങുകയാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് എൻ്റെ കൂടെ നിൽക്കാൻ പറ്റും എല്ലാ ജില്ലയിലും? കാരണം ഇതിങ്ങനെ തുടർന്ന് കഴിഞ്ഞാൽ, കാരണം എപ്പോഴും പറയുന്നത് എന്താ, നമ്മൾ ചോദിക്കും, അയ്യോ ഹിന്ദു ഐക്യവേദിയില്ലേ, സംഘമില്ലേ? ഹിന്ദു ഐക്യവേദി മുതൽ സംഘപരിവാറിന് മുഴുവൻ പൊതുസമൂഹത്തിന് മുമ്പിൽ ഇവർ പറയുന്നത് അവർ സംഘികളാണെന്നാണ്. അതുകൊണ്ട് തന്നെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനോ ഒരു കോൺഗ്രസ്സുകാരനോ ആരുടെ അടുത്ത് പോകാൻ മടിക്കും? ഈ പറയുന്ന സംഘപരിവാറിൻ്റെ അടുത്ത് യോജിച്ച് നിൽക്കാൻ മടിക്കും. പലരോടും ഞാൻ സംസാരിച്ചപ്പോൾ അവർക്കുണ്ടാകുന്ന പ്രശ്നമാണ് സംഘപരിവാറുമായിട്ട് ഒത്തുപോകാൻ പറ്റില്ല. വേണ്ട, നിങ്ങൾ സംഘപരിവാറുമായിട്ട് ഒത്തുപോകണ്ട. സനാതന ധർമ്മത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ രാഷ്ട്രീയം മറന്ന് ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക. ഭാവിയിലുള്ളത് എന്ത് എന്നുള്ളത് പിന്നീടാണ്. കൂട്ടായ്മ ഉണ്ടാക്കാൻ പറ്റുമോ? ശക്തമായിട്ടുള്ള കൂട്ടായ്മ ഉണ്ടാക്കാൻ പറ്റുമോ? ആ കൂട്ടായ്മയിലൂടെ നീതി നിഷേധിക്കപ്പെടുന്ന ഹൈന്ദവന് നീതി മേടിച്ചു കൊടുക്കാൻ പറ്റുമോ? സഹായം ലഭിക്കേണ്ട ഹൈന്ദവന് സഹായം മേടിച്ചു കൊടുക്കാൻ പറ്റുമോ? സഹായം എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ എന്നൊന്ന് ചിന്തിക്കൂ.
നോക്കൂ, എത്രമാത്രം ധർമ്മിഷ്ഠനാണ് നമ്മൾ ഈ രാമസിംഹൻ. ഈ ചാരിറ്റിയുടെ തലപ്പത്ത് എല്ലാ റിസ്ക്കും ഏറ്റെടുക്കാൻ വേണ്ടി അദ്ദേഹം തയ്യാറായി നിൽക്കുകയാണ്. ഓരോ ഹിന്ദുവിനെയും സഹായിക്കാനുള്ള അത്രയും റിസ്ക് പിടിച്ച പണിയില്ലേ, പൈസ കൊടുത്ത് സഹായിക്കാനുള്ള അത്രയും റിസ്ക് പിടിച്ച പണി അദ്ദേഹം ഒറ്റക്ക് തന്നെ, ആരും അദ്ദേഹത്തിന്റെ കൂടെ പോണ്ട, അദ്ദേഹം ഒറ്റക്ക് തന്നെ ചെയ്യുമെന്നാണ് ഈ ലൈവിൽ പറയുന്നത്. അദ്ദേഹം പറഞ്ഞ വേറൊരു കാര്യം കൂടി കേട്ടോ. ഈ സംഘടനയുടെ തുടക്കത്തിൽ തുടക്കകാലത്ത് മാത്രമേ അദ്ദേഹത്തിനെ കാണാൻ കഴിയൂ. പിന്നെ അദ്ദേഹം ഇതിന്റെ ചുമതല മറ്റുള്ളവരെ ഏൽപ്പിക്കും. കാരണം ഈ കിട്ടുന്ന പൈസയും കൊണ്ട് അടിച്ച് അടിച്ചു പൊളിക്കാൻ എവിടെയെങ്കിലും പോണ്ടേ. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ജോലിക്കാരെങ്കിലും നിർത്തുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്ന് ആലോചിച്ചോക്കട്ടെ, ഈ ചങ്ങായിന്റെ തൊലിക്കെട്ടി ഒരു പുഴ മുതൽ പുഴ വരെ എന്ന് പറഞ്ഞൊരു സിനിമ എടുത്തിട്ട് സംഘികളെ മൊത്തം പറ്റിച്ച്, ആ പറ്റിച്ചിട്ട് വീണ്ടും നാണവും മാനവും ഉളുപ്പില്ലാണ്ട് വീണ്ടും ഇങ്ങനെ ഒന്ന് പറയണമെങ്കിൽ എത്രമാത്രം തൊലിക്കെട്ടി ഉണ്ടാവും ഈ ചങ്ങായിക്ക്. ആ സിനിമയിലെ വേറൊരു കാര്യം അറിയാം നിങ്ങള്, ആ സിനിമയിൽ അഭിനയിച്ച ആൾക്കാരല്ലേ, ആ സിനിമയിൽ അഭിനയിച്ച ആൾക്കാർ വരെ ആ സിനിമ പതിനഞ്ച് മിനിറ്റ് കണ്ടതിന് ശേഷം പതിനഞ്ചാമത്തെ മിനിറ്റിൽ ഇറങ്ങി ഇറങ്ങിപ്പോയി. അതിൽ അഭിനയിച്ച ടീമിന് വരെ ആ സിനിമ കാണാൻ കഴിഞ്ഞിട്ടില്ല. അത്രമാത്രം ദുരന്താണ് ആ സിനിമ. എന്തിനു പറയുന്നു, ആ സിനിമ കളിച്ച തിയേറ്ററിലെ കസേരകളില്ലേ, ആ കസേരകൾ ഈ സിനിമേന്റെ ഫസ്റ്റത്തെ ഷോ കഴിഞ്ഞില്ലേ, ആ ഷോ കഴിഞ്ഞപ്പോ തന്നെ തകർന്നു തകർന്നുപോയി. ആ കസേരകൾക്ക് വരെ, ജീവനില്ലാത്ത ആ കസേരകൾക്ക് വരെ ആ സിനിമ കണ്ടിരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്രയും വലിയ ദുരന്തമാണ് കോടികൾ മുടക്കിയിട്ട്, സോറി കോടികൾ മുക്കിയിട്ട് ഈ ചങ്ങായി നിർമ്മിച്ചു വെച്ചത്. ഈ ലൈവ് വീഡിയോ അല്ലേ, ഈ ലൈവ് വീഡിയോന് ശേഷം വേറൊരു ലൈവും കൂടി ഈ ചങ്ങായി ചെയ്ത്. ആ ലൈവിൽ വന്നിട്ട് ഒരു ചങ്ങായി കമന്റ് ചെയ്ത്, ഈ ചങ്ങായി വെറും വെറും ഉടായിപ്പാന്ന്, ഈ രാമസിംഹൻ വെറും ഉടായിപ്പാന്ന്. അത് കേട്ടപാട് കുരുപൊട്ടിട്ട് നമ്മുടെ രാമസിംഹൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ്, ഒരുപാട് വിഷമങ്ങൾ. ആ വിഷമങ്ങളും കൂടി നമുക്കൊന്ന് കേട്ടിട്ട് വന്നാലോ? വാ.
ഇയാൾ നിങ്ങൾ അയാളുടെ ബാക്ക്ഗ്രൗണ്ട് എടുത്തു, the truth. വയറ്റിപ്പഴപ്പാണ് മാമ. ചിലപ്പം സുഡാപ്പി ആയിരിക്കാം. ഞാൻ ഈ സംസാരിക്കുന്നത് ഒറ്റക്കാര്യം ചിന്തിക്കുക. ഞാൻ ഈ സംസാരിക്കുന്നത് എൻ്റെ ധർമ്മത്തിൽ നിന്നുകൊണ്ട്, ഇസ്ലാം ഞാൻ ജനിച്ചു വളർന്ന ധർമ്മത്തിൽ നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി സംസാരിക്കുകയാണെങ്കിൽ എത്ര കോടി രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് വരും? നിങ്ങൾ ചിന്തിക്കുക. ഏറ്റവും കൂടുതൽ പണമുള്ള വിഭാഗമാണ് ഇസ്ലാമിക വിഭാഗം. ഏറ്റവും കൂടുതൽ പണം മതത്തിന് വേണ്ടി ചിലവാക്കുന്ന വിഭാഗമാണ്. എങ്കിൽ എനിക്ക് പണമുണ്ടാക്കാനാണ് ത്വരയെങ്കിൽ സഹോദരൻ, എനിക്ക് അവിടെ നിന്നാൽ പോരെ?
എനിക്ക് വയത് പറഞ്ഞ് പഠിച്ചാൽ പോരായിരുന്നു. ഞാൻ മാത്രമല്ല, ഇപ്പം എത്ര പേരുണ്ട്? ജാമിദ ടീച്ചറുണ്ട്, ആരിഫ് ഹുസൈനുണ്ട്. അവരൊക്കെ വയത് പറഞ്ഞിരുന്നെങ്കിൽ, അത്രമാത്രം മതം പഠിച്ചവരാണ് ആരിഫ് ഹുസൈനൊക്കെ. അവരൊക്കെ മതം പറഞ്ഞിരുന്നെങ്കിൽ എയർ കണ്ടീഷൻ റൂമും ലക്ഷക്കണക്കിന് രൂപയും എല്ലാ സൗകര്യങ്ങളും കിട്ടിയേനെ. നാല് പെണ്ണും കെട്ടാം, എനിക്കും കെട്ടാം നാല് പെണ്ണ്, സുഖിച്ച് ജീവിക്കാം. ഹിന്ദുവിൻ്റെ കൂടെ കൂടി നടക്കണമെങ്കിൽ ദാരിദ്ര്യത്തിൻ്റെ കൂടെ തന്നെ നടന്നു പോകണം. കാരണം ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സമൂഹം ദരിദ്രരാണ്. അപ്പോൾ ഹിന്ദുവിന് കൂടെ നിന്ന് കഴിഞ്ഞാൽ എന്താണ് സമ്പാദ്യം, എന്താണ് കിട്ടുക എന്നുള്ളത് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കറിയാം. പിന്നെ എനിക്ക് ആവശ്യമുള്ളത് എൻ്റെ കൂടെ മുന്നോട്ട് പോകാൻ താല്പര്യമുള്ളവർ ദയവായിട്ട് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, അത് ഇപ്പോൾ തരാം. Nine five six two eight double zero two seven five. ആ നമ്പറിലേക്ക് താല്പര്യമുള്ളവർ.
കണ്ടോ, നമ്മളെ രാമസിംഹൻ ഉണ്ടല്ല, നമ്പർ വരെ പറഞ്ഞിട്ടുണ്ട്. ഇനി അത്രയും പെട്ടെന്ന് ആ നമ്പറിലേക്ക് എല്ലാവരും അങ്ങ് സഹായം അയച്ചോട്ടാ. സഹായത്തിന്റെ വൻ പ്രളയമായിരിക്കണം കേട്ടാ. ആ നമ്പറിലേക്ക് ഒന്നും നോക്കണ്ട, ഇടം വലം നോക്കണ്ട്, ചെയ്തിരിക്കണം, ചെയ്തിരിക്കും. അങ്ങനെ നിങ്ങൾ സഹായം ചെയ്ത് കഴിഞ്ഞാല് ആ നിമിഷം തൊട്ടിട്ട് നമ്മളെ രാമസിംഹൻ ഉണ്ടല്ല, മഷിയിട്ട് നോക്കി മഷിയിട്ട് നോക്കിയാ പോലും എവിടെയും കാണാൻ കഴിയില്ല. ആ പൈസ എടുത്തിട്ട് രാമസിംഹൻ അനിസ്പ്രേ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ ആ അവസ്ഥയായിരിക്കും. പിന്നെ സംഘികളെ, നിങ്ങൾ മനസ്സിലാക്കണം, ആ രാമസിംഹൻ പറഞ്ഞ വിഷമം. ഒരു മുസ്ലിം ആയിരുന്നെങ്കിൽ എന്തൊക്കെ സൗകര്യത്തോടു കൂടി രാമസിംഹന് ജീവിക്കാമായിരുന്നു എന്നറിയാം. നിങ്ങളുടെ അടുത്തേക്ക് വന്നതുണ്ടല്ല, അതിലും വലിയ സൗകര്യം കിട്ടുന്ന വെച്ചിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് ആ പാവം വന്നത്. എന്നിട്ട് നിങ്ങൾ എന്താണ് ആ പാവം രാമസിംഹന് കൊടുത്തത്? വെറും ചില്ലറ കോടികൾ. അതും ആ പാവം കഷ്ടപ്പെടുത്തി ഒരു വൃത്തികെട്ട സിനിമ എടുത്തിട്ട് ആ സിനിമയല്ലേ കഷ്ടപ്പെടുത്തി കോടികൾ ആ പാവം മുക്കിയത്. നോക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ടി എത്രമാത്രം ത്യാഗമാണ് ആ പാവം ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുണ്ടല്ലോ മുസ്ലിങ്ങൾ കൊടുക്കുന്ന അത്രയും സൗകര്യം ചെയ്തു കൊടുത്തില്ലെങ്കിലും പകുതി പകുതി സൗകര്യമെങ്കിലും ഈ പാവത്തിന് ചെയ്തു കൊടുക്കണം കേട്ടോ. പിന്നെ മുസ്ലിങ്ങൾ മതം പറയാൻ വേണ്ടി നിന്നെപ്പോലത്തെ ഒരു വേട്ടാവളിനെ ഒരിക്കലും നിർത്തില്ല. ഇനി നീ മുസ്ലിമായിട്ടാണ് ജീവിക്കുന്നതെങ്കിലും നിന്നെപ്പോലത്തെ ഒരു വേട്ടാവളിനെ മതം പറയാൻ അവരൊരിക്കലും ചുമതലപ്പെടുത്തില്ല എന്റെ രാമസിംഹ. കാരണം മനസ്സിൽ വെറുപ്പ് മാത്രം കൊണ്ടു നടക്കുന്ന നിന്നെയൊക്കെ ഒരു മുസ്ലിമും ഒരു ഹിന്ദുവും ഒരു ക്രൈസ്തവനും ഒരിക്കലും അംഗീകരിക്കില്ല. ഇനി എന്തൊക്കെ ഉടായ്പകളാണ് നമുക്ക് ഈ രാമസിംഹനെ കാണാൻ ബാക്കിയുള്ളത് പഠിച്ചവനെ. ഒന്നാലോചിക്കട്ടെ, ആരും ചെയ്യാൻ പിടിക്കുന്ന, ആരും ഭയന്നു പോകുന്ന ഹിന്ദുവിനെ സഹായിക്കാനുള്ള ആ ചാരിറ്റിയുടെ റിസ്ക് ഉണ്ടല്ല, നമ്മളെ രാമസിംഹൻ സ്വയമേവ ഏറ്റെടുക്കുകയാണ്. ആരും ഏറ്റെടുക്കില്ലെങ്കിലും രാമസിംഹൻ ഒറ്റക്ക് ഹിന്ദുവിനെ സഹായിക്കാൻ വേണ്ടി ആ ചാരിറ്റിക്ക് വേണ്ടി ആ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറായി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും എത്രയും പെട്ടെന്ന് രാമസിംഹന് ആ നമ്പറിൽ എല്ലാ സഹായം ചെയ്തു കൊടുക്കണം കേട്ടാ. അപ്പൊ രാമസിംഹ, ഞാൻ നിന്നോടൊരു കാര്യം പറട്ടെ, നിന്റെ ഈ പുതിയ ഉടായ്പിലും ചിലപ്പോ കുറച്ച് സംഖ്യകളെല്ലാം വീഴുമായിരിക്കും, അല്ലാണ്ട് വേറെ ആരും ഹിന്ദുക്കളാരും വീഴുമെന്ന് നീ തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. പക്ഷെ എന്ത് പറഞ്ഞാലും സംഘികളെ, മുസ്ലിം ആയിരുന്നെങ്കിൽ, രാമസിംഹൻ അബൂബക്കർ ആയിരുന്നെങ്കിലും ഉണ്ടല്ല എന്തൊക്കെ സൗകര്യങ്ങൾ കിട്ടുമായിരുന്നോ, ആ കിട്ടുമായിരുന്ന സൗകര്യത്തിന്റെ പകുതിയെങ്കിലും ഈ പാവത്തിന് കൊടുക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പൊ പുതിയ ഉടായിപ്പോയി ഇറങ്ങിയ രാമസിംഹനും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.